ഓം ശ്രീ സായിരാം. എൽ ഐ സിയിലെ ഒരു ഡിവിഷണൽ കമ്മീഷണർ വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റ് അദ്ദേഹം തിരഞ്ഞു തുടങ്ങിയിട്ട് ദിവസങ്ങളായി. എവിടെയെന്നൊരു നിശ്ചയവുമില്ല. സഹപ്രവർത്തകർ അത് പോസ്റ്റ് ഓഫീസ് വഴി നഷ്ടപ്പെട്ടു എന്നാണ് അറിയിച്ചത്. ആറു മാസത്തിൽ കൂടുതൽ പോസ്റ്റ് ഓഫീസുകാർ അത് സൂക്ഷിക്കുകയുമില്ലത്രേ. ഇപ്പോൾ അവർ അത് നശിപ്പിച്ചിട്ടുമുണ്ടാകും. ആ ഓഫീസർ നിരാശനായി. അന്ന് രാത്രി സ്വാമിയുടെ ഭക്തനായ അദ്ദേഹം സ്വാമിയെ സ്വപ്നം കണ്ടു. ആ ഡോക്യുമെൻ്റ് നശിപ്പിച്ചിട്ടില്ലെന്നും പോസ്റ്റ് ഓഫീസിലെ ഏത് മുറിയിൽ എവിടെ സൂക്ഷിച്ചിരിക്കുന്നു എന്നും വ്യക്തമായി സ്വാമി പറഞ്ഞു കൊടുത്തു. ഓഫീസർ പിറ്റേ ദിവസം തന്നെ പോസ്റ്റ് ഓഫീസിലെത്തി ഒരുവിധം അധികാരികളുടെ അനുവാദം സംഘടിപ്പിച്ച് സ്വപ്നത്തിൽ കേട്ട മുറിയിൽ ഫയലിൽ നോക്കി. സ്വപ്ന നിർദ്ദേശം പോലെ തന്നെ ഫയൽ ലഭിക്കുകയും ചെയ്തു. ജയ് സായിരാം. നമുക്ക് വേണ്ടുന്നതെല്ലാം വേണ്ട സമയത്ത് ഭഗവാൻ നൽകും. അതിന് ഏത് വഴിയിലൂടെയും സ്വാമിക്ക് സഞ്ചരിക്കാനാകും. സ്വാമിയെ വിശ്വസിക്കാനും സ്നേഹിക്കാനും നമുക്ക് കഴിയട്ടെ. അതിനായി സായീശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.